നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭയിലെത്തി. ഈ നിയമസഭയിലെത്തുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടം വന്നാൽ അവിടെ തടയും, അവിടെ കയറ്റില്ല, അവിടെ ഇട്ട് ചവിട്ടിക്കൂട്ടും, പ്രതിപക്ഷ ബഹളം, എന്തൊക്കെയായിരുന്നു. മലപ്പുറം കത്തി, എ കെ ഫോർട്ടി സെവൻ എന്ന് വേണ്ട ഇല്ലാത്ത കഥകൾ ഒരുപാട് ഒരുപാട് കേട്ടു. പക്ഷേ രാഹുൽ മാങ്കൂട്ടം ഇന്ന് സെക്രട്ടേറിയറ്റിൽ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു തടയാനുണ്ടായിരുന്നത് പത്രമാധ്യമങ്ങളായിരുന്നു എന്ന് തോന്നുന്നു. പത്രമാധ്യമങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. മാങ്കൂട്ടത്തിനെതിരെ ഏറ്റവും കൂടുതൽ ദുഷ്പേരുണ്ടാക്കിയ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കെണിയിലാക്കിയത് തന്നെ പറയാം. ഒരു ചാനലുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, ട്രീ കട്ടിംഗ് ചാനൽ, മരമുറി ചാനൽ എന്നാണ് ഞാൻ വിളിക്കുന്നത്. ആ മരമുറി ചാനലിൻ്റെ മൈക്ക് അയാളുടെ തൊണ്ടയിൽ കൊണ്ട് കുത്തിക്കയറ്റുന്ന രീതിയിലായിരുന്നു സംസാരവും ചോദ്യവുമൊക്കെ. എല്ലാം കണ്ട് അക്ഷോഭ്യനായി നിയമസഭയ്ക്കുള്ളിലേക്ക് കയറിയ രാഹുൽ മാങ്കൂട്ടത്തിലിന് ആരും തടഞ്ഞില്ല, ആരും ഒരു വാക്കുപോലും മിണ്ടിയില്ല. പക്ഷേ നിയമസഭയ്ക്കകത്ത് വെച്ച് ഒരു കുറിപ്പ് കിട്ടി. എന്തായിരുന്നു ആ കുറിപ്പ്? ആ കുറിപ്പിന് മറുപടി എഴുതി കൊടുത്തിട്ട് രാഹുൽ സഭ വിട്ടിറങ്ങി. ഈ കുറിപ്പിൽ പറഞ്ഞിരുന്നത് എന്തായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? രാഹുൽ സഭ വിട്ട് പോകണം എന്ന് തന്നെയല്ലേ ആ കുറിപ്പിൽ എഴുതിയിരുന്നത്? അതുകൊണ്ടാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിക്ക് പ്രതിപക്ഷത്തിന്റെ സ്ഥലത്ത് പോലും ഒരു ഇരിപ്പിടം കൊടുക്കാതെ മാറ്റിയിരുത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ ആക്രമിക്കുന്നത് സി പി എംകാരാണോ അതോ സത്യത്തിൽ കോൺഗ്രസ്സുകാർ തന്നെയാണോ? എല്ലാവരും ഒന്ന് ഇരുത്തി ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഇന്നേ വരെ ആ ചെറുപ്പക്കാരൻ്റെ പേരിൽ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ റിനി എന്ന് പറയുന്ന ഇതാദ്യം ഈ സംഭവങ്ങൾക്ക് മുഴുവൻ തുടക്കമിട്ട ആ പെൺകുട്ടി പറഞ്ഞ ഒരു ഗർഭിണിയെ ഇതേവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു ഗർഭം അലസിയ ആ ഗർഭം പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ക്രൈംബ്രാഞ്ചും പോലീസുകാരും കേരളത്തിലും കർണാടകത്തിലും തമിഴ്നാട്ടിലും എല്ലാം അന്വേഷിച്ച് നടക്കുകയാണ്, ഗർഭചിത്രം നടത്തിയവരുണ്ടോ ഗർഭചിത്രം നടത്തിയവരുണ്ടോ എന്ന് അന്വേഷിക്കാൻ. പക്ഷേ ഒരാളെ പോലും ഇന്നേ വരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു കേസ് പോലും ഇല്ലാതെ, ഇപ്പുറത്തെ ബലാത്സംഗ കേസിലെ പ്രതികളൊക്കെ ഇരിപ്പുണ്ട് അതിനകത്ത്. കൊല്ലം എം എൽ എ മുകേഷിനെ പോലെയുള്ള ആളുകളും പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടി ശശീന്ദ്രനെ പോലെയുള്ള മന്ത്രിയും അങ്ങനെ കുറേ അണ്ണന്മാരവിടെ നിരന്നിരിക്കുന്ന സ്ഥല സ്ഥലത്താണ് ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യാതെ ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതിയിൽ കേരളം ആക്രമിച്ചപ്പോൾ, അതും കേരളം മൊത്തത്തിലല്ല, കേരളത്തിലെ ജനങ്ങളല്ല, ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ആക്രമിച്ചപ്പോൾ അയാൾക്കുള്ള പിന്തുണ കൊടുക്കുന്നതിന് പകരം എന്തുകൊണ്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് കൈവിട്ടത് എന്നറിയാൻ പാടില്ല.
ഇനി കൈവിട്ടതാണോ അതൊരു സ്ട്രാറ്റജിയാണോ എന്നും അറിയാൻ പാടില്ല. പക്ഷേ എന്താണെങ്കിലും നിയമസഭയ്ക്കകത്ത് കയറി വന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ ഇരുത്തി വളരെ ശക്തവും വ്യക്തവുമായ രീതിയിൽ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ കേരളം നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഒരു നിയമസഭാ സാമാജികനെ, ഒരു ചെറുപ്പക്കാരനെ, നിയമ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ചെറുപ്പക്കാരനെ ഒരു കേസ് പോലും ഇല്ലാതിരിക്കെ നിയമസഭയ്ക്കകത്ത് കയറിയാൽ അയാളെ കൊണ്ട് കമാന്നൊരക്ഷരം മിണ്ടിക്കാതെ അവിടെ നിന്നും പുറത്തിറക്കി വിടുന്നത് ശരിയാണോ എന്ന് നമ്മൾ അന്വേഷിക്കണം. അടൂർ പ്രകാശ് മാത്രമാണ് പറഞ്ഞത് അയാൾക്ക് സഭയിൽ വരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ശരിയാണ്, ജനങ്ങൾ തിരഞ്ഞെടുത്തയാളല്ലേ, തീർച്ചയായും അയാൾ സഭയിൽ വരണം, അയാൾ സംസാരിക്കണം. ഇപ്പോഴത്തെ ഭരണത്തിലുള്ള അപാകതകൾ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന വൃത്തികെട്ട സംഭവങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായി പഠിച്ച് ഗഹനമായി പഠിച്ചിട്ട് അതിനുള്ള മറുപടി പറയുന്നയാളാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങനെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭയ്ക്കകത്ത് നിന്ന് ഇറക്കി വിട്ടത് ശരിയായില്ല എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. അതിന് ആരെന്തൊക്കെ പറഞ്ഞാലും ശരി, അതിന് മാറ്റമില്ല. വെളിയിലിറങ്ങി വന്നപ്പോൾ ഇവിടുത്തെ കുറേ അന്തം കമ്മികൾ അയാളെ റോഡിൽ തടയുന്നത് കണ്ടു. എന്നിട്ട് ഡി വൈ എഫ് ഐയുടെ കൊല്ലം ജില്ല തിരു ഡി വൈ എഫ് ഐയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി പോലീസിന് മുമ്പിൽ നിന്ന് ആക്രോശിക്കുന്നത് കേട്ടു, ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വണ്ടി തടഞ്ഞതെന്ന്. വണ്ടി തടഞ്ഞില്ലെങ്കിൽ എന്താ, നിങ്ങളാരും ജീവിച്ചിരിപ്പുണ്ടെന്ന് ഈ നാട്ടിൽ ആരും അറിയില്ലേ? അപ്പം അല്ലെങ്കിലും അറിയുന്നുണ്ട്, ഈ നാട്ടിൽ എല്ലാവരും അറിയുന്നുണ്ട്. ഈയിടയ്ക്ക് നിങ്ങളുടെ ഒരു തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി പറഞ്ഞ ഓഡിയോയും ഒക്കെ ഈ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ നാട്ടിൽ സംഭവിക്കുന്നതെന്ന് വളരെ വ്യക്തമായി അറിയാം. നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലെ വണ്ടി തടഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ വളരെ വ്യക്തമായി നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള വിവരം. അപ്പോൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ, എന്തായാലും അത് നന്നായി. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ റോഡിൽ തടയണം, നിങ്ങൾ ഈ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയണം. പാലക്കാട് ഇറങ്ങാൻ സമ്മതിക്കരുത്, പാലക്കാട് അയാളെ കാലുകുത്തിക്കരുത്. പറ്റുമെങ്കിൽ അയാളെ ചാപ്പ കുത്തി ഈ നാട്ടിൽ നിന്ന് തന്നെ സി പി എംകാരും കോൺഗ്രസ്സുകാരും എല്ലാവരും കൂടി നാട് കടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചാപ്പ കുത്തി തന്നെ നാട് കടത്തണം, അല്ലാതെ വെറുതെ വെച്ചോണ്ടിരിക്കരുത്. കാരണം അയാളുടെ പേരിൽ കേസുകളൊന്നുമില്ലല്ലോ. കെട്ടിച്ചമച്ച ഒന്ന് രണ്ട് കഥകളുണ്ട് എന്നുള്ളതല്ലാതെ ഇന്ന് വരെയും ക്രൈംബ്രാഞ്ചിനും പോലീസിനും മഷിയിട്ട് നോക്കിയിട്ട് പോലും പൊടിക്ക് പോലും പേരിന് പോലും ഒരു ഗർഭമോ ഗർഭചിത്രമോ കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് കാണാൻ കഴിഞ്ഞത്? ഈ പരാതി പറഞ്ഞ റിനിക്ക് പോലും ഒരു പരാതിയില്ല. ഞാൻ പരാതി കൊടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. എൻ്റെ കയ്യിൽ അതിനുള്ള തെളിവില്ല. പിന്നെ എന്ത് പിണ്ണാക്കാണോ ഉള്ളത്? ഇപ്പൊ റിനിയും ഈ പറഞ്ഞതുപോലെ നമ്മുടെ സ്റ്റേജുകളിലൊക്കെ കയറി ഇറങ്ങുന്ന അന്നാരാജനും അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ കൂടെ കുറേയധികം ഉദ്ഘാടനങ്ങളും കുറേ സിനിമകളുമൊക്കെ കിട്ടും എന്നുള്ള ചിന്തയായിരിക്കാം. കാരണം ആകപ്പാടെ ഈ റിനി അഭിനയിച്ച സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരു മനുഷ്യർക്കും അറിയാൻ പാടില്ല ഇവർ അഭിനയിച്ച സിനിമ ഏതാണെന്നുള്ളത്. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാനൊരു കാരണം വേണമായിരുന്നല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങളതൊരു കാരണക്കാരനായി എന്നതാണ് ഈ റിനി എന്ന് പറയുന്ന ആളുടെ ഏറ്റവും വലിയ വിജയം. കാരണം നിങ്ങളൊരു എം എൽ എ ആയതുകൊണ്ട്, ജനമാദരിക്കുന്ന ഒരു ചെറുപ്പക്കാരനായതുകൊണ്ട് നിങ്ങളെ ഒന്ന് കരിവാരി തേച്ചാൽ, നിങ്ങൾക്കൊരു പണി പണിതാൽ സോഷ്യൽ മീഡിയയിൽ താരമാകാം. ചിലപ്പോൾ കയ്യും കാലുമൊന്നുമില്ലാത്ത ബ്ലൗസും നിക്കറുമൊക്കെ ഇട്ട് ഇറങ്ങി നടന്നാൽ, അവിടെ ഇവിടെയൊക്കെ കാണിച്ചുകൊണ്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നടന്നാൽ ചിലപ്പോൾ ഉദ്ഘാടനങ്ങൾ ഇഷ്ടംപോലെ കിട്ടും. കാരണം അതിപ്പോഴൊരു ഫാഷനാണല്ലോ. ഉദ്ഘാടനത്തിനൊക്കെ പോകുമ്പോൾ ഈ ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന സ്ത്രീകളുടെ, പുരുഷന്മാരൊന്നും ആരും വിളിക്കാറില്ലല്ലോ ഇപ്പോൾ, ആ സ്ത്രീകളുടെ കുണ്ടിക്കും നെഞ്ചത്തുമൊക്കെയാണ് ക്യാമറ ഇരിക്കുന്നത്. അതാണ് വേണ്ടത് അവർക്ക്. ഇനി നെഞ്ചത്തങ്ങാണം ഒരല്പം തുണി മാറിയിരുന്നാൽ അതിനിടയിലേക്ക് ക്യാമറ ഊഴ്ന്നിറങ്ങും. എന്നിട്ട് അത് വളരെ വൃത്തിയായി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണിച്ചിട്ട് അവര് പരസ്യങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും, ഇല്ലെങ്കിൽ റീൽസുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇതിനു വേണ്ടി തന്നെ കുറേ ചാനലുകളും ജോലി ചെയ്യുന്നു. ആ ചാനലിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, നൂറുകണക്കിന് ചാനലുകളുണ്ട്. ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ ഒന്ന് രണ്ട് ആളുകൾ കേരളത്തിലുണ്ട് താനും. കൊച്ചിയിലും ചാലക്കുടിയിലും തിരുവനന്തപുരത്തുമായിട്ടൊക്കെ വളർന്നു പന്തലിച്ച് നടക്കുന്ന ആ റീൽസ് രാജാക്കന്മാരുമൊക്കെ ഇവരുടെ ബാക്കും ഫ്രണ്ടുമൊക്കെ കാണിച്ച് ഇനിയും സാഗൂതം വളരട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചാപ്പ് കുത്തി എങ്ങോട്ടെങ്കിലുമൊക്കെ അയക്കും എന്നുള്ള പ്രതീക്ഷയോടെ നിർത്തട്ടെ.